എങ്ങനെയാണ് എനിക്ക് വീട് വെക്കാൻ ലോൺ കിട്ടുക, അത് കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാൻ എവിടെയും വല്ല തെറ്റായിട്ട് കൂടുതൽ ലോണിന് പോയി പെടുമോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ആരെങ്കിലും സ്ഥലം വല്ല മോർഗേജ് ചെയ്തിട്ട് കൂടുതൽ ലോൺ എടുക്കും, ഇങ്ങനത്തെയൊക്കെ നിരവധി സംശയങ്ങൾ എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകും വീടിലേക്ക് ഡ്രീമിലേക്ക് പോകുമ്പോൾ. നമസ്കാരം, ഞാൻ sumesh chathamkulam. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോയുമായി ഡിസ്കസ് ചെയ്യാൻ വരുന്നത്, നമ്മൾക്കറിയാം നമ്മളുടെ എല്ലാവരും ഡ്രീമാണ് ഒരു വീട്, കുടുംബ ഓരോ ചെറിയ കുടുംബങ്ങളുടെ ഡ്രീമാണ് ഒരു വീട് എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ ഒരു ചെറിയ വരുമാനം ഉണ്ടാവും. എങ്ങനെയാണ് ഒരു വീട് വയ്ക്കുക? മിതമായിട്ടുള്ള നിരക്കിൽ ഒരു ഏഴ് ഏഴ് പെർസെൻറ്റേജ് ഏഴര പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഏഴ് പോയിൻറ്റ് നാല് പെർസെൻറ്റേജ് എങ്ങനെയാണ് എനിക്ക് വീട് വയ്ക്കാൻ ലോൺ കിട്ടുക, അത് കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാൻ എവിടെയും വല്ല തെറ്റായിട്ട് കൂടുതൽ ലോണിന് പോയി പെടുമോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ആരെങ്കിലും സ്ഥലം വല്ല മോർഗേജ് ചെയ്തിട്ട് കൂടുതൽ ലോൺ എടുക്കും, ഇങ്ങനത്തെയൊക്കെ നിരവധി സംശയങ്ങൾ എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകും വീടിലേക്ക് ഡ്രീമിലേക്ക് പോകുമ്പോൾ. കെട്ടാൻ പറ്റുമോ എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെയൊക്കെ സ്റ്റോറി ഓരോ ആളുകൾക്ക്, because ഞങ്ങൾ സി ടി ബിൽഡേഴ്സ് ആപ്പിൽ കൂടെ ക്ലയൻസ് വിളിക്കുമ്പോൾ അവരുടെ ഓരോരുത്തരുടെ ചലഞ്ചസ്, ആ കുടുംബത്തിൻ്റെ സാഹചര്യവും അവരുടെ വരുമാനമൊക്കെ കേട്ടിട്ട് അവർക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഉമർ ചലഞ്ചസ് ആയിട്ട് വരുന്ന മാറ്ററിന് കൊടുക്കുന്ന സൊല്യൂഷൻസിൻ്റെ ഓരോ റെയർ ഒന്നോ രണ്ടോ ആ ഒരു സാഹചര്യവും അതിന് നമ്മൾ കൊടുക്കുന്ന സൊല്യൂഷനുമാണ് ഈ വീഡിയോ കൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഐതർ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ആ സാഹചര്യത്തിനോടോ അല്ലെങ്കിൽ വ്യത്യസ്ത സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങൾക്കതിനെ എങ്ങനെ കറക്റ്റ് ചെയ്തുകൊണ്ട് അവർക്കൊരു സൊല്യൂഷൻ ലൈഫിലേക്ക് വീട് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഡ്രീം അല്ലേ, അതിനുള്ള സൊല്യൂഷൻ എങ്ങനെ നിങ്ങൾ കൊടുക്കുക ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഈ വീഡിയോൻ്റെ അകത്ത് നെറ്റ്സ്, റൈറ്റ്. ഇപ്പം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ക്ലയൻറ്റ് ഞങ്ങളുടെ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ക്ലയൻറ്റിൻ്റെ ഒരു മുപ്പതിനായിരം രൂപയാണ് അയാൾക്ക് ശമ്പളമുള്ളത്. ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ E S I C P F അങ്ങനെയൊന്നുമില്ല. അവർക്ക് കയ്യിൽ മുപ്പതിനായിരം രൂപ ക്യാഷായിട്ട് കിട്ടുക, ഇത് വസ്തുതയാണ്. അപ്പോൾ അവർക്കൊരു വീട് വെക്കണമെന്നുള്ളതാണ് സൊല്യൂഷൻ. അപ്പോൾ അങ്ങനെ കൂടുതൽ പൈസയൊന്നുമില്ല. അവർ വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപ കടമുണ്ട് ഇപ്പോൾ തന്നെ, ബാധ്യതയുണ്ട് ചെറുതായിട്ട്. ഒരു രണ്ടിൽ രണ്ട് ഏക്കറോളം കോക്കനട്ട് ട്രീ, അതായത് തേങ്ങ വെക്ക വെച്ചിട്ടുള്ള തെങ്ങ് വെച്ചിട്ടുള്ള ഏരിയ ഉണ്ട്. ഒരു ചെറിയ വീട് ഉണ്ട്, പഴയ വീട്. ഒരു മൂന്ന് പശുക്കളുള്ള ഒരു തൊഴുത്തുണ്ട്, അതിൽ നിന്നൊരു വരുമാനമുണ്ട്. പിന്നെ ഒപ്പം പുറത്തൊരു മൂന്നോ നാലോ ഏക്കറ സ്ഥലം തേങ്ങയുടെ കൃഷി, തെങ്ങിൻ്റെ കൃഷി പാട്ടത്തിനെടുത്ത് നടത്തുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഡെപ്തിൽ ചോദിച്ചപ്പോൾ ആദ്യം അദ്ദേഹം പറഞ്ഞു മുപ്പതിനായിരം റുപ്യ വരുമാനമുണ്ട്, അതാണ് ശമ്പളം, അതിന് ലോൺ കിട്ടും. അപ്പോൾ അമ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പോൾ അതിന് വയസ്സ് ലോൺ കിട്ടുമോ എന്ന് മാത്രമാണ് അറിയില്ല അത്ര കൃത്യമായിട്ട്, because അവർക്ക് ഈ ലോക്കലി സൊസൈറ്റികളിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് ശീലമുള്ളൂ, അതേ അറിയുള്ളൂ എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് പ്രോബ്ലം. അപ്പോൾ ഈ ആൾക്ക് അവർക്ക് മോൻ അവരുടെ സിവിൽ എഞ്ചിനീയറിംഗിന് ഫൈനൽ ഇയർ പഠിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ ആ കുട്ടി ഒരു കല്യാണമൊക്കെ രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിലാക്കണം. ഒരു ഡീസൻ്റ് ആയിട്ട്, ലക്ഷറി ഒന്നല്ല അവർ ആലോചിക്കില്ല, ഒരു ഡീസൻ്റ് ആയിട്ട് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വെക്കണം എന്ന് അവർക്ക് ആഗ്രഹമുള്ളൂ. അപ്പോൾ അതിനെ എങ്ങനെ ബെറ്റർ ആക്കാൻ പറ്റുമെന്നുള്ള ഈ ഫാക്റ്റ് വെച്ചുകൊണ്ട് ഒരു സൊല്യൂഷനിലേക്കാണ് ഞാൻ വരുന്നത്. ഞങ്ങൾ കൊടുത്ത സൊല്യൂഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിന് വരുമാനം എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപ കയ്യിലാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് തെങ്ങിൽ നിന്നൊരു പത്തിരുപതിനായിരം രൂപ വരുമാനമുണ്ട്. തെങ്ങ് കൃഷി പാട്ടത്തിനെടുക്കണം, സ്വന്തം തെങ്ങെന്ന് രണ്ടും കൂടി കൂടിയിട്ട്. ഒപ്പം ഒരു പശു ഉണ്ട് പുറത്ത്, ഈ മൂന്ന് പശു, അതിൽ നിന്നൊരു പത്തായിരം രൂപ വരുമാനമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞൊരു പത്ത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ തെങ്ങ് കൃഷിയിൽ, ഒരു പത്തായിരം രൂപ പശുവിൽ, മുപ്പതിനായിരം രൂപ ശമ്പളവും, ഈ എഴുപതിനായിരം രൂപ അദ്ദേഹത്തിന് ഇൻകം ഉണ്ട്.
പക്ഷേ അത് പ്രോപ്പർലി ചാനലിലല്ല. അതുകൊണ്ട് ഒരു ബാങ്കിൽ ലോണൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവരിപ്പോൾ എന്താ അവൈലബിൾ പൊസിഷൻ ഉള്ളത്? ഏതെങ്കിലും സൊസൈറ്റി കൊണ്ടുപോയിട്ട് ആധാരമൊക്കെ കൊണ്ട് വയ്ക്കുക, എന്നിട്ട് അവിടുന്ന് ലോൺ വാങ്ങിക്കുക. സ്വാഭാവികമായിട്ട് സൊസൈറ്റി ലോൺ ഉണ്ടാകുമ്പോൾ എന്താവും? പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പെർസെൻറ്റ് വരെ ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ കിട്ടിയിട്ട് ഇദ്ദേഹത്തിന് വീട് കെട്ടിയിട്ട് റീപേ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇ എം ഐ കൂടില്ലേ, താങ്ങുമോ? Because ഇദ്ദേഹത്തിന് എഴുപതിനായിരം രൂപ വരുമാനം ഉള്ളതുകൊണ്ട് ഒരു മുപ്പതിനായിരം രൂപ മുകളിൽ ഇ എം ഐ ഇയാൾക്ക് താങ്ങില്ല ഇദ്ദേഹത്തിന്. അപ്പോൾ അതിനനുസരിച്ച് എങ്ങനെ ശരിയാക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് തിങ്ക് ചെയ്തു. നമ്മുടെ ഫോർമലി ഉള്ള സൊല്യൂഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് റിട്ടേൺസ്. ഈ എഴുപതിനായിരം രൂപ വരുമാനമുണ്ട് എന്നുള്ള പാസ്റ്റ് രണ്ട് വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺസ് ഇപ്പോൾ ഫയൽ ചെയ്യുക, റൈറ്റ്? എന്നിട്ട് അടുത്ത ജൂൺ വരെ വെയിറ്റ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് ഓപ്ഷൻ ഞങ്ങൾ കൊടുക്കുക, കാരണം അതാണ് ശരി. അടുത്ത ജൂൺ വരെ വെയിറ്റ് ചെയ്യുക. അടുത്ത ജൂണോ ജൂലൈയിൽ ഇൻകം ടാക്സ് അടുത്തത്. അപ്പോൾ അടുത്ത വർഷത്തെയും I T R file, because ഇപ്പോൾ നമ്മൾ രണ്ട് വർഷത്തെ അടുപ്പിച്ച് ഫയൽ ചെയ്യുമ്പോൾ ബാങ്കുകൾക്കോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഇത് കാണുമ്പോൾ തൽക്കാലം ലോൺ കിട്ടാൻ വേണ്ടി ഫയൽ ചെയ്ത മാതിരി സ്വാഭാവികമായിട്ട് തോന്നുമല്ലോ. അല്ലാണ്ട് അവർക്കറിയില്ല ഈ വരുമാനം ഉണ്ടായിരുന്നു ഇത് കറക്റ്റ് ആണെന്നൊന്നും. അതപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്ത് നമുക്കത് ക്ലിയർ ആണ് തോന്നിക്കഴിഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ട് എടുത്തത് കറക്റ്റ് ചെയ്ത് പറഞ്ഞിട്ട് രണ്ട് വർഷത്തെ ഫയൽ ചെയ്യണം. എന്നിട്ട് അടുത്ത വർഷത്തെ ഫയൽ ചെയ്യണം. ഒപ്പം ഇന്ന് മുതൽ അദ്ദേഹത്തിനുള്ള റിയൽ വരുമാനം ഒരു കാരണവശാലും ഒരു റുപ്യ കൂട്ടി വരുമാനം ഫയൽ ചെയ്യരുത്, അത് കൊടുക്കരുത്. അത് കൊടുത്താൽ ആ കുടുംബം വീണ്ടും കുഴിന്ന് കുഴിക്ക് പോകും. റീസൺ എന്താണ്? പേയ്മെന്റ് റീപേയ്മെന്റ് നമ്മൾ തന്നെ നടത്തട്ടെ. അപ്പോൾ ഈ എഴുപതിനായിരം റുപ്യ വരുമാനം ഉള്ളത് കാണിച്ച് അടുത്ത വർഷവും മറ്റേ ഇത് കിട്ടി ഓരോ മാസത്തിലും അദ്ദേഹത്തിന് കിട്ടുന്ന ഈ മുപ്പതിനായിരം രൂപ ശമ്പളം നേരിട്ട് ബാങ്കിലേക്ക് തരാൻ കഴിയുമെന്ന് നോക്കുക. ഇനി കിട്ടില്ലെങ്കിൽ അവിടുന്ന് സ്ലിപ്പ് വാങ്ങി ശമ്പളം കൊണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക. ഒപ്പം ഈ പാലിൻ്റെ പൈസ വരുന്നതൊക്കെ ബാങ്കിൽ കൂടെ റൂട്ട് ചെയ്യുക. തേങ്ങയ്ക്കൊക്കെ വിൽക്കുമ്പോൾ കിട്ടുന്ന പൈസയൊക്കെ ബാങ്കിൽ കൂടെ തന്നെയാണ് അദ്ദേഹം വരുന്നതെന്നാണ് പറയുന്നത്. അതിന് മുഴുവൻ ബാങ്കിൽ കൂടെ ആക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. എന്നിട്ട് അടുത്ത കൊല്ലം കൂടി ഫയൽ ചെയ്യുമ്പോഴേക്ക് ബാങ്ക് ട്രാക്കും എല്ലാം ഇതിന് ജസ്റ്റിഫൈ ചെയ്യുന്ന പോലെ ഈ എഴുപതിനായിരം രൂപേനെ മന്ത്ലി ഇൻകത്തിന് ജസ്റ്റിഫൈ ചെയ്യുന്ന പോലെ ആവും ബാങ്ക് ലോൺ ഇത് മുഴുവൻ. അപ്പോൾ that means എഴുപതിനായിരം ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വർഷം അദ്ദേഹത്തിന് സ്കോപ്പ് കിട്ടും. അതായത് എട്ട് എട്ട് ലക്ഷം രൂപ നാൽപ്പതിനായിരം രൂപ ഇൻകം വർഷത്തിൽ കിട്ടുന്ന I T R നമ്മൾ ഫയൽ ചെയ്യും. അത് ഫയൽ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത കൊല്ലമാകുമ്പോഴേക്ക്, അടുത്ത കൊല്ലം ഈ സമയമാകുമ്പോഴേക്ക് അദ്ദേഹത്തിന് മുപ്പത് ലക്ഷം രൂപേൻ്റെ മുകളിൽ ഒരു നാൽപ്പത് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ എലിജിബിലിറ്റി ആയി. അദ്ദേഹത്തിന് ആകെ ഇരുപത്തഞ്ചോ മുപ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപേൻ്റെ മാക്സിമം നല്ല വീടായി അദ്ദേഹം ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. റൈറ്റ്, ക്ലിയർ ആയോ അങ്ങനെ എലിജിബിലിറ്റി? അപ്പോൾ വെറും അദ്ദേഹത്തിന് അമ്പത്തിരണ്ട് വയസ്സായതുകൊണ്ട് എഴുപത് വയസ്സ് വരെ ആയിരിക്കും കൺസിഡർ ചെയ്യുക. അപ്പോൾ പതിനെട്ട് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപയാണ് ഇ എം ഐ വരുവാൻ സാധ്യതയുള്ളൂ. ഏഴ് പോയിന്റ് നാല്. ഇനി ഇൻട്രസ്റ്റ് കുറയാനാണ് സാധ്യത. അപ്പോൾ that means അദ്ദേഹത്തിന് ഒരു മുപ്പത് ലക്ഷം രൂപ എടുത്താൽ പോലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇരുപത്തയ്യായിരം രൂപ ഇ എം ഐ വരുള്ളൂ. റൈറ്റ്, ക്ലിയർ ആയ ലോജിക്ക്? പക്ഷേ ഈ ലോജിക്ക് അറിയാതെ ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കൂടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ല, വീട് നമുക്ക് ഇപ്പം തന്നെ അർജന്റ് അത്യാവശ്യമാണെങ്കിൽ ഇപ്പം എക്സിസ്റ്റിംഗ് ഉള്ള ആ ഈ സൊസൈറ്റിയിലുള്ള ലോൺ തീർക്കുക. ഒപ്പം ഒരു കാര്യം കൂടി അഡീഷണൽ ആഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ സ്ഥലം ഒരേക്കർ സ്ഥലവും അതിൻ്റെ ഫ്രണ്ടിലൊരു ഇരുപത് സെൻറ്റ് സ്ഥലവും ആണ് വേറെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ ഈ വീട് വെക്കാൻ പോകുന്നത്. ഒരു കാര്യം കൂടി അദ്ദേഹത്തിന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഹൗസിംഗ് ലോൺ എന്ന് പറയുന്നത് റീപേയ്മെന്റ് കപ്പാസിറ്റി ഞാൻ തരുന്നത്. ഈ ഇരുപത് സെൻറ്റ് സ്ഥലമോ ഒരേക്കർ സ്ഥലമൊക്കെ ഒരുമിച്ചുകൊണ്ട് ബാങ്കിൽ വെക്കുന്നത് ബുദ്ധിയല്ല. Because മനുഷ്യാവസ്ഥയാണ്. എന്തെങ്കിലും നമുക്ക് നാളെ വന്നാൽ ആ സ്ഥലം വിൽക്കാനോ അല്ലെങ്കിൽ പണയപ്പെടുത്താനോ വേറെ ലോൺ എടുക്കാനോ ഒന്നിനും പറ്റണ്ടാവും. അപ്പോൾ അതിന് എന്ത് ചെയ്യണം പറഞ്ഞാൽ നമ്മുടെ ഈ വീട് കെട്ടാനുള്ള അഞ്ച് സെൻറ്റാണ് അഞ്ച് സെൻറ്റ് അത് മാത്രം വേറെ രജിസ്റ്റർ ചെയ്തൊരു ഡോക്യുമെൻ്റ് ആക്കി ആ ഡോക്യുമെൻറ്റിൽ വേണം ബാങ്കിലും കൊടുത്ത് ബാങ്കിൽ റീപേയ്മെന്റ് കപ്പാസിറ്റിയിലാണ് ഹൗസിംഗ് ലോൺ തരിക. ഒപ്പം ആ ഡോക്യുമെന്റ് വെറുതെ നമ്മൾ ബാങ്കിൽ വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം അഞ്ച് സെന്റ് ആറ് സെന്റ് എത്ര വേണ്ടവർ മിനിമം വേണ്ടത് ചെയ്താൽ മതി എന്ന് സൂചിപ്പിച്ചു. അതാണ് ഫസ്റ്റ് ഓപ്ഷൻ. ഇനി സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത്, ഒരു നിവൃത്തിയില്ലെങ്കിൽ സൊസൈറ്റിയിലത്തെ കടങ്ങൾ വേഗം തീർക്കുക. അത് തീർക്കാന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് അതിനുള്ള ഫണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. അത് തീർത്ത് കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ തന്നെ വെച്ചിട്ട് ഒരു ഇരുപതോ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സൊസൈറ്റിയിൽ നിന്ന് ലോൺ വാങ്ങിക്കുക. അപ്പോൾ അതിൻ്റെ കുഴപ്പം എന്തായിരിക്കും പറഞ്ഞാൽ പന്ത്രണ്ടോ പതിനഞ്ചോ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് വീട് കെട്ടുക, ഇടയിൽ വെച്ച് ടേക്ക് ഓവർ ചെയ്യിക്കാൻ പറ്റില്ല. എന്നിട്ട് വീട് കെട്ടിക്കഴിഞ്ഞ് നമ്പർ ഇട്ട് അതിന് ഇ എം ഐ ആയി കൺവേർട്ട് ചെയ്തതിന് ഉടൻ അതായത് നാഷണലൈസ് ബാങ്കിലേക്ക് അപ്പളേക്ക് ഈ നേരത്തെ പറഞ്ഞ മാതിരി I T R ഇപ്പോൾ രണ്ട് കൊല്ലത്തെ പിന്നത്തെ അടുത്ത കൊല്ലത്തെയും ഫയൽ ചെയ്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം കറക്റ്റ് ചെയ്ത് ആ സമയത്ത് അധികം നാഷണലൈസ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഈ ലോണിന് ആ നാഷണലൈസ് ബാങ്കിനെയും കൂടി ടേക്ക് ഓവർ ചെയ്യിക്കുക. ആ സൊല്യൂഷൻ വർക്ക് ചെയ്യാം. പക്ഷേ അതിലേക്ക് തന്നെ പോകണ്ട, ഒരു കൊല്ലം നമുക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയുമ്പോൾ ഒരു മോശമില്ലാത്ത വീടുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ആദ്യത്തെ സജഷനിൽ പോകാനാണ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടാവുക. റൈറ്റ്. രണ്ടാമത്തെ ആദ്യത്തെ ഓപ്ഷനിൽ രണ്ടാമത്തെ ഓപ്ഷൻ വേണമെങ്കിൽ അദ്ദേഹത്തിന് പോവാം ആവശ്യമാണെങ്കിൽ അത് നമുക്ക് ഹെൽപ്പ് ചെയ്തോ. ഇതിപ്പോൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ ഇത് നോക്കി മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് കുടുംബക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ ഈ വീഡിയോനെ കേട്ട് ഇതിനനുസരിച്ച് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്തു കൊടുക്കാൻ കഴിയും. ഇനി അല്ല പോരാത്ത ഞങ്ങളുടെ ഹെൽപ്പുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിറ്റി ബിൽഡേഴ്സ് ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഹെൽപ്പുകളെല്ലാം ചെയ്തു തരാം. ഇത് ഹെൽപ്പ് ചെയ്യാന്നല്ല, ഇതൊക്കെ ഇവിടെ ഉള്ളൊരു കാര്യമാണ്. അതിൽ നമ്മൾ റെഗുലറായിട്ട് കുറേ എണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ പാറ്റേൺ കുറച്ചും കൂടി ഈസി ആയിരിക്കും, കുറച്ചും കൂടി സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ പോകും, കുറച്ച് കാര്യങ്ങൾ എളുപ്പമാവുന്നല്ലാതെ എല്ലാ ബാങ്കുകൾക്കും ആ ബാങ്കിൽ വേണ്ട കാര്യങ്ങൾക്ക് അവർക്ക് വേണം. ഫസ്റ്റ് തന്നെ അവർക്ക് തരാൻ വരുന്നത് തന്നെ ലോൺ ഇൻട്രസ്റ്റ് കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മളീ ഒരുമിച്ച് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് കൂടെ വലിയൊരു വോള്യം പോണത് കൊണ്ട് ചിലപ്പോൾ കുറച്ചും കൂടി അതിൻ്റെ മിനിമം പേപ്പറും വർക്കുകളിലും മിനിമം ഇൻട്രസ്റ്റും ഒക്കെ കുറച്ച് വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രം. അത് നിങ്ങൾക്ക് തന്നെ ദൂരേക്കാണെങ്കിൽ നമുക്ക് തന്നെ പറ്റാവുന്ന മാതിരി ചെയ്താൽ മതി. ബാക്കി എന്ത് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ ഓരോ ആളുകളുടെ ഓരോ കുടുംബത്തിൻ്റെ സ്റ്റോറിയും വ്യത്യസ്ത വ്യത്യസ്തമാണ്. ഇതുപോലെ കർഷകരുണ്ടാവും, അല്ലെങ്കിൽ റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആളുകളുണ്ടാവും, ടൈൽ കോൺട്രാക്ടേഴ്സ് ഉണ്ടാവും, വീട്ടുപണിക്ക് പോകുന്ന ആളുകളുണ്ടാവും. അങ്ങനത്തെവരൊക്കെ ഓരോ ആളുകളുടെയും നിരവധി സ്റ്റോറികൾ ഈ ചാനലിൻ്റെ അകത്ത് കൂടെ വരുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ വീട് വാങ്ങിച്ച് വീട് കെട്ടി ഇദ്ദേഹത്തിനൊക്കെ ഈ നേരത്തെ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പത്ത് ഈ ഏഴര പെർസെൻറ്റേജിന് പകരം പതിനഞ്ച് പെർസെൻറ്റേജ് ആയാൽ എത്ര വലിയ ലോസ് വരും അറിയോ? അതിന് പകരം ഏഴ് പോയിൻറ്റ് നാല് പെർസെൻറ്റേജ് ലോൺ എടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടുള്ള ആ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് എസ് ഐ പിയിലേക്കൊക്കെ വന്ന് കൃത്യമായിട്ടുള്ള കൃഷിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്, ഇല്ലേ? അത് നമ്മുടെ ഇതിന് മുമ്പത്തെ വെൽത്ത് പ്ലാൻ്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പം അങ്ങനെ ഇത് ഈ ഇത്തരത്തിലുള്ള വീഡിയോസ്, ഇൻഫർമേറ്റീവ് വീഡിയോസ്, ഈ കഥകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ആളുകൾക്കോ കുടുംബക്കാരുടെ ആരെങ്കിലുമൊക്കെ സ്റ്റോറീസായിട്ട് റിലേറ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അവർക്ക് ഉപ- ഉപകാരപ്രദമാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് അവർക്ക് ഫോർവേഡ് ചെയ്യുക. നിങ്ങളും ഇത് കേൾക്കുന്ന ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അല്ല ഫോളോ ചെയ്യേണ്ടതാണെങ്കിൽ ഫോളോ ചെയ്യുക. ഒപ്പം ഇത് ഈ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ സുഹൃത്തുക്കൾക്കോ കുടുംബക്കാർക്കൊക്കെ വീട് കെട്ടുന്ന ആളുകൾക്കും വീട് കെട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ചാനൽ അയച്ചു കൊടുത്ത് അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ വീട് കെട്ടുന്നതിനെ പറ്റിയിട്ട്, മാനേജ്മെൻറ്റിനെ പറ്റിയിട്ട്, സെൽഫ് ഇൻഡിവിജ്വൽ ഫിനാൻസ് ഇല്ലേ, നമ്മുടെ സ്വന്തം ഒരു സാമ്പത്തികം, അതിനെ പറ്റിയിട്ടുള്ളൊക്കെ വിവിധ വീഡിയോസ് ഇതിൻ്റെ അകത്തുണ്ടാവും. Alright, stay tuned. അടുത്ത വീഡിയോ ഇതേപോലുള്ള സബ്ജക്റ്റുമായിട്ട് അടുത്തുള്ള ആളുകളുടെ കഥകളോ അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെ കടം കുറച്ചുകൊണ്ട് നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡത്തിക്ക് വരാമെന്നുള്ളതൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ thank you, thank you so much. ഈ സി ടി ബിൽഡേഴ്സ് ആപ്പിൻ്റെ ഫ്രാഞ്ചൈസികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാലേ അതും വളരെ സിമ്പിളായിട്ടുള്ള ലോജിക്കാണ്. എറൗണ്ട് ഒരു അമ്പത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ആവശ്യത്തിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾക്ക് ഒരു മൂന്നാമത്തെ വർഷം മുതലെങ്കിലും എറൗണ്ട് ഒരു അമ്പത് ലക്ഷം രൂപ പ്രതിവർഷം ലാഭം ഉണ്ടാക്കാൻ കഴിയാവുന്ന ഒരു മോഡൽ. ഞങ്ങളീ പറയുന്നത് കേട്ടിട്ട് നേരിട്ട് വന്ന് ഇൻവെസ്റ്റ് ചെയ്യല്ല വേണ്ടത്. നമ്മളുടെ ഫ്രാഞ്ചൈസികളുടെ ഓൾറെഡി പ്രൂവൺ ട്രാക്ക് റെക്കോർഡുകളുടെ ഫിനാൻഷ്യൽസ് ഉണ്ടാവും. അത് നിങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു കമ്പനി സെക്രട്ടറീസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസിനോ കൊടുത്ത് പരിശോധിപ്പിച്ച് അത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് തക്കതായ റിട്ടേൺസ് കിട്ടാൻ യോഗ്യമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അതേപോലെ തന്നെ അമ്പത് ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് പ്രതിവർഷം അമ്പത് ലക്ഷം രൂപേൻ്റെ മുകളിൽ ലാഭം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ബിസിനസ് മോഡലാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഭാവിയിൽ ട്രാൻസ്ഫർ ചെയ്യുകയോ വേറെ ആർക്കെങ്കിലും വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല വാല്യുവേഷൻ കിട്ടാൻ സാധ്യതയില്ലേ? ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഇത് നമ്മുടെ കുടുംബത്തിന് യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനേ.
ഞങ്ങളിവിടെ വന്നപ്പോൾ പാലക്കാട് ഒരു വീട് വേണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി അങ്ങോട്ട് വന്നത്. അപ്പോൾ ആദ്യം വന്ന പേര് തന്നെ ചാത്തൻകുളം എന്നുള്ള ബ്രാൻഡിൻ്റെ നെയിമാണ്. വളരെ നല്ല ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു സമയത്തോടെ എനിക്കൊന്ന് ഹീറ്റായിട്ട് സംസാരിക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടേ ഇല്ല. നമുക്ക് എന്താണ് വേണ്ടതെന്ന് അവർ മുൻകൂട്ടി തന്നെ നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നില്ല.
ഡിസൈൻ നന്നായിരുന്നു, വർക്കും കുഴപ്പമില്ലായിരുന്നു. പ്രോപ്പറായിട്ട് തന്നെ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ ഇവിടെ വന്നത് തന്നെ, ചാത്തൻകുളത്ത് വന്നത് തന്നെ. എൻ്റെ ഒരു വേറെ വീടുണ്ടായിരുന്നു, അത് ഡിസ്പോസ് ചെയ്തു. അപ്പോൾ ആ പൈസ എനിക്ക് എവിടെയെങ്കിലും വീട് വെക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഈ ബോർഡ് കണ്ട് ഇതിലെ പോകുമ്പോൾ ഡെയിലി ഞാൻ ബോർഡ് കാണാറുണ്ട്. അന്ന് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ സാറായിരുന്നു സെയിൽസിൻ്റെ മാനേജർ. പുള്ളി എന്നെ അവിടെ അപ്പുറത്തെ ഇവരുടെ നിങ്ങളുടെ പ്രോജക്റ്റിൽ അവിടെ കുറച്ച് മൂന്നാല് വീടുകളൊക്കെ കാണിച്ചു തന്നു. കാണുമ്പോൾ കുഴപ്പമില്ല, വർക്കിൻ്റെ ഇതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നതെല്ലാം വർക്കുകളൊക്കെ.
ഇതുപോലെ ആദ്യം വീട് കയറ്റുമ്പോൾ നല്ല ടെൻഷൻ കാര്യങ്ങൾ, നമ്മൾ പറഞ്ഞത് അവിടെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയാൻ നമ്മൾ ആദ്യം പോകണം, പിന്നെ അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യം വേണ്ടി വന്നിട്ടില്ല. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് അധികം വന്ന് നോക്കാറില്ല, ഹസ്ബൻഡ് തന്നെയാണ്. ഹസ്ബൻഡിൽ നിന്ന് ഒരു ടെൻഷനും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.
ഇനീഷ്യലി ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷെ കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിലാണ് നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു. Thanks to Chathamkulam.
സുമാർ പത്ത് പെർസെന്റോളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡ്രീം ഹോം ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അലിബാബ ഡോട്ട് കോമിലും ഒക്കെ ഉള്ള പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ കളക്റ്റീവ് വോള്യം ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെയും അതിൽ കൂടുതലുമൊക്കെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യലുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയും സൂപ്പർ എഫിഷ്യൻ്റ് ആയും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് പത്ത് പെർസെൻറ്റോളം സേവ് ചെയ്തുകൊണ്ട് ഐതർ നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സിറ്റി ബിൽഡേഴ്സ് ആപ്പിൻ്റെ അകത്ത് കൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
A fully super efficient digital system that helps clients to build their dream home by saving around ten percent. C T Builders App, an innovation of Chathamkulam Group.